ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്നത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ആയുധങ്ങൾ കാണും. കുഞ്ഞുങ്ങളുടെ ആയുധം എന്ന് പറയുന്നത് കരച്ചിലാണ്. ഈ കരച്ചിലൂടെ ആ കുഞ്ഞുങ്ങൾക്ക് നേടാവുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കും. അത് മൂന്ന് വയസ്സിന് താഴെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ ശാഠ്യം പിടിക്കുന്നത് നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് തരം തിരിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അവരുടെ ഈ വാശിക്ക് നമ്മൾ നിന്നു കൊടുക്കാൻ പാടുള്ളൂ. കാരണം മൂന്ന് വയസ്സ് കഴിയുമ്പോഴേ കുട്ടികൾക്ക് നല്ല ബോധം കാണും. കുഞ്ഞായിരിക്കുമ്പോൾ, അതായത് മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ നിർബന്ധം പിടിക്കുന്നത് അറിവിന് വേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും. ഈ അറിവ് നമ്മൾ അവർക്ക് പകർന്നു കൊടുത്തേ കഴിയൂ. ഒരുപാട് കാര്യങ്ങൾ അവർ വാശി പിടിക്കുമ്പോഴും മുതിർന്ന ആൾക്കാർ അതിൽ അപകടമുണ്ടോ ദോഷമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അത് കൈകാര്യം ചെയ്യാൻ. പക്ഷെ കുഞ്ഞു കുട്ടികൾക്ക് ഒന്നുമേ അറിഞ്ഞൂടാ. നന്നായിട്ട് ഇഴഞ്ഞു പോകുന്ന പാമ്പിനെ വരെ കഴുത്തിൽ അണിയാൻ അവർക്കൊരു ഭയവുമില്ല. കാരണം പേടി എന്താണെന്നോ ഇതിൽ വരുന്ന ആപത്തെന്താണെന്നോ അപകടം എന്താണെന്നോ അറിയാത്ത ഒരു പ്രായമാണത്. അപ്പോൾ അതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നാം തന്നെയാണ്. എന്തെങ്കിലും വായിൽ വച്ചാൽ അത് ദോഷം സംഭവിക്കുമോ, എന്തെങ്കിലും തിന്നാൽ അതിന് അപകടമാണോ എന്നൊന്നും അവർക്കറിയില്ല. മൂന്ന് വയസ്സായ കുട്ടിക്കും അറിയ അറിവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഈ കുഞ്ഞു കുട്ടികൾ വാശി കാണിക്കുന്നത് അവരുടെ അറിവിനെ, അവരുടെ ബോധത്തിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആര് ചെയ്താലും അവർ കരയും. അവർക്കാവശ്യമുള്ള കാര്യം നേടാൻ വേണ്ടി അവർ കഴി കരയും. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ മൂന്ന് വയസ്സ് കഴിയുമ്പോൾ കുട്ടികൾക്ക് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി അവർക്കുണ്ടാകും. പക്ഷെ അതിനെ നമ്മൾ തന്നെയാണ് വളർത്തിയെടുക്കേണ്ടത്. കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുത്തില്ലെങ്കിൽ അത് വളരുകയുമില്ല. അതിൽ നന്മയും തിന്മയും അവർക്ക് തിരിച്ചറിയാനുള്ള ബോധവും ഉണ്ടാവില്ല. മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാളും അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ച് നല്ലതും ചീത്തയും മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഉചിതം. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ വീട്ടുകാർ നല്ലവണ്ണം നിർബന്ധിച്ച് അത് വാശി കാണിക്കുകയാണെങ്കിൽ അങ്ങനെ അതിന് അടിയും കൊടുത്ത് വഴക്കും കൊടുത്ത് ബഹളം ഉണ്ടാക്കി ഇങ്ങനെ ഒരു വാശിയുള്ള കുട്ടിയുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് ആ കുട്ടികളെ തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന രക്ഷകർത്താക്കളാണ് എണ്ണത്തിൽ കൂടുതൽ. അവർ വളർന്ന് മൂന്ന് വയസ്സ് കഴിയുമ്പോൾ ആ ഈ ശാസനകളൊന്നും കൊടുക്കാറില്ല. അത് തന്നെയാണ് അപകടം, അത് തന്നെയാണ് ദോഷം.
വളരും തോറും കുട്ടികൾക്ക് നന്മകൾ കൊടുക്കുക, അറിവും ബോധവും അതിനെ വളർത്തി കൊടുക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിനെ പഠിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മൂന്ന് വയസ്സിന് മുമ്പ് പഠിപ്പിക്കാനാണ് എല്ലാ രക്ഷകർത്താക്കൾക്കും ധൃതി. ധൃതി പിടിച്ചാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ധൃതി ആർക്കും ഗുണം ചെയ്യില്ല, വളരെ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. നമ്മൾക്കാവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം ധൃതിയാകുക, അല്ലാത്ത കാര്യങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ വിട്ടുകൊടുക്കുക. വളരും തോറും കുട്ടികൾക്ക് വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ കുട്ടികൾക്കും അതിൻ്റേതായ ടേസ്റ്റ് കാണും. ചില ആൾക്കാർക്ക് എന്തിനാണ് കമ്പം എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കാണില്ല. ചില ആൾക്കാർക്കത് നല്ലതായി കാണും. ഏതൊരു കുട്ടിയുടെ ഉള്ളിലും നല്ല ഏതെങ്കിലും ഒരു വാസന ഒളിഞ്ഞു കിടക്കും. അത് രക്ഷകർത്താക്കൾക്കാണ് കൂടുതലും അറിയാൻ കഴിയുന്നത്. പിന്നെ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും കഴിയും. കുഞ്ഞു കുട്ടികൾക്ക് നല്ല ടാലൻ്റായിരിക്കും. അവരെടുക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ തന്നെ അവരത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ആവശ്യമില്ലാതെ ശാസിക്കുക, വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക, അത് ഒഴിവാക്കി മൂന്ന് വയസ്സിന് ശേഷം അവർക്ക് കൊടുക്കാവുന്ന നന്മകളെല്ലാം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. വിജയം ഉറപ്പാണ്. എല്ലാ ആൾക്കാർക്കും ഇത് നേടാൻ കഴിയും. ഭഗവാൻ ഇത് കൊടുക്കാനും കഴിയും. നമ്മൾക്ക് വേണം, അതെടുക്കണം, വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിസ്സാരമായിട്ട് കരുതുകയേ ചെയ്യരുത്. ആൺകുട്ടി പെൺകുട്ടി അല്ല വ്യത്യാസം, കുഞ്ഞുകുട്ടിയാണെന്നുള്ള ബോധത്തിൽ തന്നെ വളർത്തണം. വളരും, നന്നായിട്ട് തന്നെ അവർ വളരും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.